നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Wayanad parliament മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായി എൽഡിഎഫ് ചോക്കാട് പഞ്ചായത്ത് കമ്മിറ്റി റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. എൽഡിഎഫ് വണ്ടൂർ നിയോജക മണ്ഡലം ചെയർമാൻ ബി മുഹമ്മദ് റസാക്ക് യോഗം ഉദ്ഘാടനം ചെയ്തു.
സിഎഎ എന്ന് പറയുന്ന നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കി. ആ പാസാക്കിയ നിയമത്തിൽ എല്ലാവർക്കും തുല്യമായ അവകാശമുണ്ടോ? ഇല്ല. മുസ്ലിങ്ങൾക്ക് അവകാശമില്ല. അത് തുല്യാവകാശം എന്ന് പറയുന്ന ആർട്ടിക്കിൾ 14-ന് വിരുദ്ധമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ആർട്ടിക്കിൾ 25-ൽ പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ ഇന്ത്യയുടെ മണ്ണിൽ ജനിച്ചു വീണ മുഴുവൻ ആളുകൾക്കും മരണം വരെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന വാഗ്ദാനമാണത്. അതിന് വിരുദ്ധമല്ലേ ഈ സിഎഎ നിയമം? ഇവിടെ ജനിച്ചു വീണ എന്നോടും നിങ്ങളോടും നമുക്ക് ഹാജരാക്കാൻ രേഖയില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ബംഗ്ലാദേശിലേക്കോ പാകിസ്ഥാനിലേക്കോ പോകണമെന്ന് പറയുന്ന നിയമം, അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14-നും 25-നും വിരുദ്ധമായ നിയമമാണിത്. അതുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയത്, ഭരണഘടനാ വിരുദ്ധമായ ഈ നിയമം നടപ്പാക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ കൈവച്ചുകൊണ്ടല്ലേ പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്തത് എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്കുള്ള മറുപടി അത് തന്നെയാണ്. ഇന്ത്യയുടെ പരിപാവനമായ ഭരണഘടനയിൽ കൈവച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്തത്. അല്ലാതെ നരേന്ദ്രമോദിയുടെ 56 ഇഞ്ച് നെഞ്ചത്ത് കൈവച്ചുകൊണ്ടല്ല.
ആനക്കല്ലിൽ നിന്നും ആരംഭിച്ച റാലി ചോക്കാട് അങ്ങാടിയിൽ സമാപിച്ചു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എൽഡിഎഫും പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും ശക്തി തെളിയിച്ച് റാലികൾ സംഘടിപ്പിച്ചു. ചോക്കാട് നടന്ന റാലിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി പേർ പങ്കെടുത്തു. CPM Nilambur area secretary E Padmakshan, K T Mujeeb, M A Razak, P P Sajeevan, R Jyothish Kumar, Raziya Zainuddin, Shahina Gafoor, K T Saleena തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.